ഒരുപാട് ദിവസങ്ങളെടുത്തുള്ള ദൂരയാത്രകളേക്കാൾ പലരും ഇഷ്ടപ്പെടുന്നത് ചെറിയ ദൂരവും വേറിട്ട അനുഭവങ്ങളുമാവും. അങ്ങനെയൊരു യാത്ര പ്ലാൻ ചെയ്യുന്ന തെക്കൻ ജില്ലക്കാർക്ക്, പ്രധാനമായും കൊല്ലം പത്തനംതിട്ടക്കാർക്ക് എളുപ്പത്തിൽ പോയി വരാവുന്ന ഒരിടമാണ് തമിഴ്നാട്ടിലെ തെങ്കാശി. കാരണം മറ്റൊന്നുമല്ല, ഈ രണ്ട് ജില്ലകളുമായാണ് തെങ്കാശി അതിർത്തി പങ്കിടുന്നത്. തെക്കൻ കാശി എന്നാണ് തെങ്കാശിയെ വിളിക്കുന്നത്. പ്രകൃതിയെ അല്ലെങ്കിൽ പച്ചപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിന് സുഖം ലഭിക്കുന്ന ഒരു യാത്രയാകും ഇതെന്ന് ആദ്യം തന്നെ പറയാം. തിരുവനന്തപുരം നിന്ന് 109 കിലോമീറ്റർ ദൂരമാണ് തെങ്കാശിയിലേക്കുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും നെടുമങ്ങാട് വഴി പാലോട്, അവിടെ നിന്നും തെന്മല, പിന്നെ ചെങ്കോട്ട വഴി നമുക്ക് തെങ്കാശിയിലേക്ക് എത്താം. ഈ യാത്രക്കിടയിൽ കാണാൻ നമുക്ക് ഒട്ടേറെ ഇടങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ചെങ്കോട്ട റോഡിൽ ഏകദേശം 39 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാലോടെത്താം. പാലോട് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റൂട്ടിൽ കാണാൻ ഉള്ള ഒരു ഇടമാണ് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്ര ഗവേഷണ സ്ഥാപനമാണ് ഇത്. ഇവിടേക്ക് വന്നാൽ നമുക്ക് തെക്കേഷ്യയിലെ ഏറ്റവും കൂടുതൽ സസ്യങ്ങളുടെ ശേഖരം തന്നെ കാണാൻ സാധിക്കും. പാലോട് വഴി സഞ്ചരിച്ച് നമ്മൾ അടുത്തെത്തുന്നത് തെന്മലയിലേക്കാണ്. പ്രകൃതി രമണീയമായ ഒരു മലയോര ഗ്രാമപ്രദേശം. സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറേ അരികിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതിയാണിത്. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഈ പച്ചപ്പും ജൈവ വൈവിധ്യവും തെന്മലയുടെ സവിശേഷതകളാണെന്ന് നിസ്സംശയം പറയാം. മലനിരകളും പുഴകളും അരുവികളും നിറഞ്ഞതാണ് ഇവിടുത്തെ ഭൂപ്രകൃതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട പദ്ധതിയും ചെന്തുരുണി വന്യമൃഗ സംരക്ഷണ കേന്ദ്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. തെങ്കാശിയിലേക്കുള്ള യാത്ര മധ്യേ മറ്റൊരു ആകർഷണമാണ് 13 കണ്ണറപ്പാലം. കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗാരേജ് പാതയായിരുന്നത് പുതുക്കി പണിത് ബ്രോഡ് ഗേജ് ആക്കി. ഇതിൻ്റെ താഴെയാണ് കൊല്ലം തിരുമംഗലം ദേശീയപാത കടന്നു പോകുന്നത്.
ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് 13 കണ്ണറ പാലം. കണ്ണറ പാലത്തിന് 13 കമാനങ്ങളുണ്ട്. ഇവ കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ നിർമ്മിതികളുടെ പ്രത്യേകതകളാണ്. 102 മീറ്റർ നീളവും 5 മീറ്റർ പൊക്കവുമുള്ള 13 കണ്ണറ പാലത്തിന് 120 വർഷത്തിലധികം പഴക്കമുണ്ട്. ഇത്രയൊക്കെ വർഷങ്ങളായെങ്കിലും ജീർണതകളൊന്നും വലിയ രീതിയിൽ കാണാൻ സാധിക്കുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുർക്കി രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണത്തിന് സിമൻ്റ് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സവിശേഷത. ഒട്ടേറെ സിനിമകളിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു മുന്നിലൂടെ കല്ലട നദി ഒഴുകുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. പക്ഷേ മറ്റൊരു പ്രധാന കാര്യം, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ ഒരുപാട് ചരക്ക് വാഹനങ്ങളും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇവിടെ നിൽക്കാൻ. 13 കണ്ണറ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഒരു മനോഹരമായ ഒരു കാഴ്ച കാണാം. ആ കാണുന്നതാണ് തെങ്കാശി. നിറയെ പച്ചപ്പ് നിറഞ്ഞ ആ ഗ്രാമപ്രദേശം ഇവിടെ നിന്ന് കാണുമ്പോഴേ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നും. ശരിക്കും സിറ്റി ലൈഫിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ശുദ്ധശ്വാസവും കണ്ണു കുളിർപ്പിക്കുന്ന കാഴ്ചകളും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരെ പൂർണ്ണമായും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു യാത്ര തന്നെയായിരിക്കും ഇത്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ തെങ്കാശിയിലേക്ക് കടക്കുകയാണ്. തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ് തെങ്കാശി. 2019 തിരുനെൽവേലി ജില്ലയിൽ നിന്നും വേർതിരിച്ച് 34-ാമത്തെ ജില്ലയായി രൂപമെടുത്ത ഒരു ജില്ല. തമിഴ്നാട്ടിലെ കാഴ്ചകളൊക്കെ അതിമനോഹരം തന്നെ.
നെൽപ്പാടങ്ങളും കൃഷികളും കൊണ്ട് സമൃദ്ധമായ മണ്ണ്. തമിഴ് മക്കളുടെ അധ്വാനത്തിൻ്റെ ഫലം ഈ മണ്ണിൻ്റെ നേർക്കാഴ്ചയാണെന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പുരാതന ക്ഷേത്രങ്ങളാലും കാർഷിക സമൃദ്ധിയാലും ഭക്ഷണ വൈവിധ്യങ്ങളാലും സമ്പുഷ്ടമായ ഇടമാണ് തെങ്കാശി. ഒരു കുടിൽ വ്യവസായ വാണിജ്യ കേന്ദ്രമായ തെങ്കാശിയിലെ ജനങ്ങളിൽ ഏറിയ പേരും കാർഷിക വൃത്തിയും കുടിൽ വ്യവസായവുമാണ് തങ്ങളുടെ ഉപജീവന മാർഗമായി സ്വീകരിച്ചിരിക്കുന്നത്. നെല്ലാണ് പ്രധാന വിള. നീണ്ടുകിടക്കുന്ന മാന്തോപ്പുകൾ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് തന്നെയാണ്. മാമ്പഴം മറ്റു ജില്ലകളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും കയറ്റി അയക്കുന്നുണ്ട് ഇവിടുന്ന്. കേരളത്തെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ പെട്രോളിനും റേറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ ഞങ്ങൾ അത്യാവശ്യം പെട്രോളും അടിച്ചു. തെങ്കാശിയുടെ ഒരു ലാൻഡ്മാർക്ക് ദാ ഈ കാണുന്ന മരങ്ങളാണ്. റോഡിന് ഇരുവശങ്ങളുമുള്ള ഈ തണൽ മരങ്ങൾ. കുറ്റാലം കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചിറ്റാറിലെ വെള്ളമാണ് ഇവിടുത്തെ പ്രധാനമായും കൃഷിക്ക് ഉപയോഗിക്കുന്നത്. വിക്രം നായകനായ അന്യൻ സിനിമയിലെ അണ്ടങ്കക്ക കൊണ്ടക്കാരി ഈ പാട്ട് കേട്ടിട്ടുള്ളവരും കണ്ടിട്ടുള്ളവർ അവർക്ക് പെട്ടെന്ന് ഈ സ്ഥലം പിടികിട്ടും. ഇതാണ് അന്യൻ പാറ. ഗാനരംഗങ്ങളിൽ ശ്രദ്ധേയമായ ഒരിടത്ത് നമുക്ക് ഈ പാറകളും കാണാൻ സാധിക്കും. തമിഴ് സിനിമയിലെ കാരണവന്മാരായ MGR Shivaji ഗണേശനും രജനികാന്തും കമൽഹാസനും ഒക്കെ വർണ്ണചിത്രങ്ങളായി ഈ പാറപ്പുറത്ത് ഇങ്ങനെ പതിഞ്ഞിരിക്കുകയാണ്. കാറ്റും വെയിലും മഴയുമേറ്റ് മങ്ങലേറ്റെങ്കിലും വർഷങ്ങൾക്കിപ്പുറവും ഇവ നീക്കം ചെയ്തിട്ടില്ല എന്നത് തന്നെ സന്തോഷം നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ പാറയെ ചുറ്റി നെൽപ്പാടങ്ങളാണ്. തമിഴ്നാട്ടിലെ പ്രധാന വിളയാണ് നെല്ല്. ഇങ്ങനെ നെല്ല് നടുന്നതും പാടത്തെ പണിയുമൊക്കെ അന്യം നിന്ന് പോകുന്ന ഈ കാലത്ത് എല്ലാം കൊണ്ടും മനസ്സിന് സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരു യാത്രയാണിത്. ഈ യാത്രയുടെ ആദ്യം തന്നെ പറഞ്ഞതുപോലെ പ്രകൃതിയെ അല്ലെങ്കിൽ പച്ചപ്പിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും എത്തിയിരിക്കേണ്ട ഒരു ഇടമാണിത്. തെങ്കാശിയിലെ യാത്രാവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. This is signing off Travel Soul.